AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. കൂടാതെ നല്ല അടിപൊളി ഒരു ടിപ്പുണ്ട്. നല്ല അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറാണ്. എല്ലാവർക്കും, എല്ലാവർക്കും അല്ല, അതുള്ളവർക്ക് വളരെ പ്രയോജനപ്പെട്ട ഒരു ടിപ്പാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് പുരികം തീരെ കുറവാണ്. ഇത് കേട്ടോ, എനിക്കും പുരികം കുറവാണ്. അപ്പം ഇപ്പൊ പുരികം കുറവുള്ളവർക്ക്, അതായത് നല്ല കറുത്ത പുരിയോ നല്ല എന്താ കട്ട പിരിയോ വേണ്ടവർക്ക് ഞാൻ നല്ല അടിപൊളി ഒരു ടിപ്പ് പറഞ്ഞു തരാം. അത് വളരെ നല്ലൊരു ടിപ്പാണ്. എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കണം. വളരെ നല്ല ടിപ്പെന്ന് വെച്ചാൽ വളരെ നല്ലതാണ്, ഒത്തിരി നല്ലതാണ്. പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് പുരികം വളർന്ന് കിട്ടും. അതായത് നമ്മൾ അടുപ്പിച്ചിട്ട് അടുപ്പിച്ച് ഒരു മാസം യൂസ് ചെയ്യണം കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വരത്തില്ല. ഒരു മാസം അടുപ്പിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കറുത്ത പുരിയവും നല്ല എന്താ പറയുക കട്ടയായിട്ടുള്ള പുരിയം എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ പുരിയം വരും. അപ്പം നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ഇന്നലെ ഇഡലി, ഇന്ന് ദോശ. എനിക്ക് ദോശ, ചേട്ടന് ദാ ചപ്പാത്തി. ദോശയ്ക്ക് ഞാൻ ചമ്മന്തി ഒന്നും അരയ്ക്കാൻ പോയില്ല കേട്ടോ. ഇതാ നമ്മൾ പൊടിച്ചു വെച്ച ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു. അപ്പം എന്താ അതൊക്കെ എടുത്തു വെച്ചിരിക്കുന്നു. അതിനകത്തോട്ട് കുറച്ച് എണ്ണയൊക്കെ കമത്തിയിട്ടുണ്ട്. ഒന്നുകിൽ വെളിച്ചെണ്ണ, ഇല്ലെങ്കിൽ തേങ്ങ. ഇത് രണ്ടും ഇല്ലാതെ നമുക്ക് പറ്റത്തേ ഇല്ലാത്ത കാര്യമാണ് അല്ലേ. മുളകുണ്ടാക്കിയാലും എണ്ണ വേണം, ചമ്മന്തിപ്പൊടിയാണേലും എണ്ണ വേണം, ചമ്മന്തി ആണെങ്കിൽ തേങ്ങ വേണം. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. അപ്പം ചപ്പാത്തിക്ക് ഞാൻ കറി ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കാനായിട്ട് പോകുന്നേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് ഓർത്തു. ഉണ്ടാക്കിയൊന്നുമില്ല കേട്ടോ. പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ തോന്നും ഉണ്ടാക്കി ഇവിടെ വെച്ചിരിക്കുവാന്ന്. സമയമൊന്നും ആയില്ല. അപ്പം അതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രം മതിയല്ലോ. പിന്നെ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയോ? ഇന്നിപ്പോൾ എന്തായാലും വെയിലാന്ന് തോന്നുന്നു. വെയിലായി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു മനസ്സിന് തന്നെ ഒരു സന്തോഷമല്ലേ. അപ്പം ഞാൻ ദോശയും ചപ്പാത്തിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കട്ടെ. ഇന്നലെ കിട്ടിയ മത്തി ദാ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ദാ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നു. ഇനി ഇതൊക്കെ ഒന്ന് വെട്ടിക്കഴുകിയൊക്കെ എടുക്കണം. പിന്നെ അടുത്ത പരിപാടി ഇത് വെട്ടാൻ പോവുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് വെട്ടുന്നില്ല കേട്ടോ. സിങ്കിൻ്റെ ഇവിടെ ഇരുന്ന് വെട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു തച്ചിൻ്റെ പണിയാണ്. അതുകൊണ്ട് ഞാൻ ഓർത്ത് വെളിയിൽ പോയി നിന്ന് വെട്ടാം. അപ്പം ഇഷ്ടം മാതിരി പൂച്ചകൾ വരുമല്ലോ, അപ്പം അതുങ്ങൾക്ക് ഇതൊക്കെ തലയൊക്കെ കൊടുക്കുകയും ചെയ്യാമല്ലോ.
അങ്ങനെ നമ്മുടെ മത്തിയെല്ലാം ക്ലീൻ ചെയ്തെടുത്തു. ഇതാ കുറച്ച് വറുക്കാനായിട്ട് പുരട്ടി വെച്ചിരിക്കുന്നു. മുളകും ഉപ്പും കുരുമുളകും വെളുത്തുള്ളി എല്ലാം കൂടെ പുരട്ടി ഒരു ശക്കലം അരിപ്പൊടിയില്ലേ, തരിയുള്ള അരിപ്പൊടിയും കൂടെ ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം വറുത്ത് കിട്ടുമ്പോൾ നന്നായിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്തിരിക്കുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു ടിപ്പാന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ദാ ഇന്ന് മത്തി ബാക്കി പറ്റിക്കാന്നോർത്തിട്ട് ഞാൻ ആ അരപ്പെല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് മത്തി പറ്റിച്ചേക്കാം അല്ലേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ശകലം വെള്ളം എടുത്തുകൊണ്ട് വരട്ടെ. അപ്പം എന്താ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് അങ്ങോട്ട് വെച്ചേക്കാം. അപ്പം നമ്മുടെ മീൻ പറ്റിച്ചതൊക്കെ റെഡിയായി കേട്ടോ. ഇതാ ഇനി കഴിച്ചാൽ മാത്രം മതി. ഇതാ മീൻ പറ്റിച്ചത് റെഡിയായി. ഇനി നമ്മൾ ഇന്നലെ വെച്ച കുറച്ച് ഉഡായിപ്പ് മോരുകറിയുടെ ഇരിപ്പുണ്ട്, പിന്നെ തോരനും ഇരിപ്പുണ്ട്. അപ്പം ഇത് പറ്റിച്ചു. ഇനി നമുക്ക് ഈ മീനൊന്ന് മുളകൊക്കെ പറ്റി വെച്ച് ഇവനെ നല്ല ഉപ്പും മുളകും ഒക്കെ പിടിച്ചിരിക്കുവാണ്. ഇനി ഇതൊന്ന് വറക്കണം. അപ്പം ഞാൻ എനിക്ക് മീൻ വറക്കാനായിട്ട് ഇതിനകത്തായിരുന്നു ഞാൻ മീൻ വറുത്തോണ്ടിരുന്നത്. അപ്പം എനിക്ക് ഇത് ഇഷ്ടമില്ല. ഇതിനകത്ത് നമ്മൾ എത്ര അങ്ങോട്ട് കഴുകിയാലും ഇതിനകത്ത് തുരുമ്പ് നിൽക്കും. പിന്നെ ഇത് ഇതുപോലെ എണ്ണ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ നിൽക്കത്തില്ല. അപ്പം ഞാനിത് എണ്ണ പുരട്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പം എനിക്കത് ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഒരു നമുക്കൊരു തവ വാങ്ങിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ മീൻ വറക്കാനൊരു തവ വാങ്ങിച്ച് കാണിച്ചു തരാവേ. ഇതാ മീൻ വറക്കാൻ മാത്രം വാങ്ങിച്ചാണ്. അപ്പം ഇന്ന് നമ്മൾ തവ ഇതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് നമ്മൾ നടത്താൻ പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു മത്തി വറക്കാന്ന്. ഇതാ ഇത് കണ്ടോ. അപ്പം ഞാൻ അടപ്പും കൂടെ ഉള്ളതാണ് വാങ്ങിച്ചത്. അല്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് മീൻ വറുത്ത് വെച്ചിട്ട് പിന്നെ അടപ്പ് തപ്പാനായിട്ട് വേറൊരിടത്തോട്ട് പോകണം. അതുകൊണ്ട് പിന്നെ ഞാൻ അടപ്പുള്ളതാണ് വാങ്ങിച്ച്. അടപ്പുള്ള ടൈപ്പാകുമ്പോൾ നല്ലതല്ലേ. ഇതാ അപ്പം ഇതിനകത്താണ് ഇന്ന് മീൻ വറക്കുന്നത് കേട്ടോ. പിന്നെ ഇതൊന്ന് കഴുകിയൊക്കെ എടുക്കണം. പിന്നെ എൻ്റെ കയ്യിൽ ഇതാ ഈ ഞാൻ കടുക് വറക്കാൻ എൻ്റെ അടുത്തൊരു പാത്രം ഉണ്ട്, പക്ഷെ അത് തീരെ ചെറുതാണ്. ഒരു ദിവസം അത് സ്റ്റൗവിൽ വെച്ചപ്പോഴത്തേക്കും അതിനകത്തേക്ക് തീ കയറി. ഇത് ഒരു ശക്ക ഇത് ഇത്രയേ ഉള്ളൂ, അതിനകത്ത് തീ കയറുന്ന പാത്രം. അപ്പം ഞാൻ അതുകൊണ്ട് ദാ ഇതൊരെണ്ണം വാങ്ങിച്ചു കടുക് വറക്കാൻ. നല്ലതല്ലേ? ഇത് ഇരുന്നൂറ്റമ്പത് രൂപയെന്നാണ് പറഞ്ഞത്. നല്ല കട്ടിയുണ്ട് കേട്ടോ. ഈ അലൂമിനിയം അല്ല, ഇൻഡാലിയത്തിൻ്റെയാണ്. അലൂമിനിയം ആണെങ്കിലും ശരിയാകത്തില്ല, നമ്മൾ കടുക് വറുക്കുമ്പോഴത്തേക്കും കടുക് അങ്ങോട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതാകുമ്പോൾ നല്ല പാത്രമല്ലേ ഇൻഡാലിയത്തിന്. ഇത്തരം പാത്രം ഒന്നും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിടത്തില്ലല്ലേ. പിന്നെ അവിടെ ചെന്ന് കണ്ടതാണ് ഇത്. എനിക്കിതുമാതിരത്തെ ഈ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ, ഈ സ്പൂണൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നത്തില്ലേ. അങ്ങനെ ഞാൻ വാങ്ങിച്ചത്. നല്ല കട്ടിയുണ്ട് കേട്ടോ. ഒമ്പത് രൂപയെന്നും കണ്ടാ പറഞ്ഞത്. നമുക്കിത് നല്ലതല്ലേ? നമ്മളെ സംബന്ധിച്ച് വ്ളോഗൊക്കെ ചെയ്യുന്നവർക്ക് നമ്മളിങ്ങനെ പാക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നെല്ലിക്കാപ്പൊടിയോ മൈലാഞ്ചിപ്പൊടിയോ ഒക്കെ എടുക്കാനായിട്ട് നല്ല സ്പൂൺ. എൻ്റെ കയ്യിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, പക്ഷേ ഇത് ഇങ്ങനത്തെ ഇല്ല, പരന്നിരിക്കുന്നതാണ്. അപ്പം എന്താ അത് ഇന്നലെ ഇത്രയും സാധനങ്ങളെ വാങ്ങിച്ചുള്ളൂ കേട്ടോ. ഇത് മൂന്നും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതായിരുന്നു. പിന്നെ ഞാനിതൊക്കെ കഴുകി എടുത്തിട്ട് വന്നിട്ട് നമുക്കതിനകത്ത് മീൻ വറക്കാം. അപ്പം നമ്മുടെ തവയെല്ലാം കഴുകി ഞാൻ വൃത്തിയാക്കി. ഇതിൻ്റെ വലുത് എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അത് കുറച്ച് ഒരുപാട് വലുതാണേ. അപ്പം ഞാൻ എനിക്കത് ഇഷ്ടമല്ല. അപ്പം ഒന്ന് ജസ്റ്റ് മീൻ വറക്കാൻ വേണ്ടി ഇതിൻ്റെ ചെറുതുണ്ടായിരുന്നു, പക്ഷെ ചെറുത് തീരെ ചെറുതാണ്. അപ്പം വാങ്ങിക്കുമ്പം ഒരു പ്രയോജനം വേണ്ടേ നമുക്ക്, അതുപോലത്തെ വാങ്ങിയിട്ട് വേണ്ടേ വാങ്ങിക്കാനായിട്ടല്ലേ. ഞാൻ ഇത് മതിയെന്നും പറഞ്ഞിട്ട് ഇത് വാങ്ങിച്ചു കേട്ടോ. നോൺ സ്റ്റിക്ക് അല്ലേ, കുറച്ച് നാൾ കഴിയുമ്പം അതിൻ്റെ ഈ കോട്ടിങ് ഒക്കെ പോകും, പിന്നെ അത് നമുക്ക് ഉപയോഗിക്കാനും പറ്റില്ല. ഇരുമ്പാകുമ്പോൾ അങ്ങനല്ല. പക്ഷെ എനിക്കത് ദേഷ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇതൊന്ന് വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് വാങ്ങിച്ചത് കേട്ടോ. ഇത്രയും മതി. ഇതിപ്പം നമുക്ക് നാളത്തേക്ക് എടുക്കാമല്ലോ. അപ്പം ഉറങ്ങിയ കറിയെല്ലാം എടുത്ത് ഞാനിപ്പം ഇതാ വെളിയിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കട്ടല്ലേ, എന്നിട്ട് പയ്യൊന്ന് ചൂടാക്കിയെടുക്കാം. അല്ലാണ്ട് ഭയങ്കര തണുപ്പിലെ കൊണ്ട് സ്റ്റൗവിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗ്യാസാവും. അതുകൊണ്ട് അങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ. അപ്പം എൻ്റെ ഉച്ച വരത്തെ പരിപാടിക്കൊക്കെ ഒരു തീരുമാനമൊക്കെ ആയി. അപ്പം കറിയും ചോറും ഒക്കെ ആയി. ഇച്ചിരി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇതാ ഇതിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് ബദാമാണ് എടുത്തിരിക്കുന്നത്. ഈ അഞ്ച് ബദാമുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പം നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ചു. ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഈ പിച്ചാത്തിയുടെ അറ്റത്തോട്ടാണ് ഇതൊന്ന് കുത്തിയെടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പം നിങ്ങളുടെ കയ്യിൽ പപ്പടക്കമ്പി ഉണ്ടെങ്കിൽ പപ്പടക്കമ്പിയിൽ കുത്തിയിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാം. എങ്ങനെയെങ്കിലും ചുട്ടെടുത്താൽ മതി കേട്ടോ. ചുട്ടെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ബദാം ഇച്ചിരി നേരം ഒരു കട്ടിയുള്ളൊരു സാധനമല്ലേ, അപ്പോൾ ഇച്ചിരി നേരം ഒരു താമസമുണ്ട് ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ ഇതുപോലെ ചുട്ടെടുത്താൽ മതി. അപ്പം ഞാൻ ഈ ബാക്കിയുള്ളതും കൂടെയൊക്കെ ഒന്ന് ചുട്ടെടുത്തിട്ട് ഞാനെല്ലാം ചുട്ടെടുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാ സംഭവം ചെയ്യണ്ടേന്ന്. കണ്ടോ, ഇതാ ഇതേപോലെ നന്നായിട്ട് ഈ നന്നായിട്ട് പുറം കരിഞ്ഞാൽ മാത്രമേ അകവും നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ കേട്ടോ. ഇതിപ്പം നിങ്ങൾ വിചാരിക്കും ഇത് കരിഞ്ഞൂന്ന് വിചാരിക്കും, പക്ഷേ വെറുതെയാണ്, ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല. കണ്ടോ, ഈ ഒരു ഇതിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഈ ബാക്കിയുള്ളതും കൂടെ ഞാൻ അങ്ങനെ ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പം ഇത് ഞാൻ ചുട്ടെടുത്തു. ഇത് ചുട്ടെടുക്കുമ്പോഴത്തേക്കും നല്ല മണമാണ് കേട്ടോ. നമ്മൾ ഈ പറങ്ങാണ്ടിയൊക്കെ പണ്ട് ഇതിനാ കനലിനകത്തിട്ട് ചുട്ടെടുക്കത്തില്ലായിരുന്നു, അതുപോലത്തെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതാ ഒരു ഇടികല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതിയാകും. പിന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതല്ലെങ്കിൽ നമ്മുടെ അരയ്ക്കുന്ന കല്ലില്ലേ, നമ്മുടെ അരകല്ലില്ലേ, അതിനകത്തിട്ടിട്ട് വെച്ച് അരച്ചെടുത്താലും മതി. അപ്പം എന്താ ഇത് ഇതിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, പ്ലേറ്റിലേക്ക് മാറ്റുമ്പോൾ കാണിക്കാം. പിന്നെ ഇതിനിപ്പം നമ്മൾ പൊടിച്ച് കഴിയുമ്പം ചിലത് നമ്മൾ ചുട്ടെടുത്ത് കഴിയുമ്പോൾ അകത്ത് പച്ചയായിട്ടിരിക്കും. അങ്ങനെ വരാൻ പാടില്ല, നന്നായിട്ട് കരിഞ്ഞിരിക്കണം. ഇനിയിപ്പം അഥവാ അങ്ങനെ വന്നെന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ആ പൊടി എടുത്തിട്ട് നമ്മളൊരു ദോശക്കല്ലിൻ്റെ മേളിലോ അല്ലെങ്കിൽ ഒരു ചീനച്ചട്ടിക്കകത്തോ ഇട്ട് ഒന്നും കൂടെ അതിനെ വറുത്തിട്ട് ഇതുപോലെ പൊടിക്കുക. അപ്പം നല്ല ഇതാ കറുപ്പ് നിറം കിട്ടും. ഇങ്ങനെ എടുത്ത് കാണിക്കാം. ഇതിന് ബദാമിന് ഒരു എണ്ണമയം ഉണ്ടല്ലോ, ചെറിയ എണ്ണമയം ഉണ്ട് കണ്ടോ. അപ്പം ഞാനിത് ഈ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് നിങ്ങളെ ഞാനിപ്പം കാണിച്ചു തരാം. അപ്പം ഞാൻ എന്താ ഈ പ്ലേറ്റിലോട്ട് മാറ്റി. അപ്പം ഇത് കണ്ടോ, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. ഇത് കണ്ടോ, എന്ത് നല്ല കറുത്ത കളറാണെന്ന് നോക്കിക്കേ കണ്ടോ, നല്ല കറുത്ത കളറാണ് കണ്ടോ കണ്ടോ. ഇനി ചെയ്യാൻ പോകുന്ന കണ്ടോണം. ഇനി ഇതിലേക്ക് ശക്കലം ഇത് കണ്ടോ, ആവണക്കെണ്ണ ഒരു ശക്കലം ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒരു തുള്ളി കേട്ടോ, ശക്കലം മതിയേ. ഇതൊന്ന് കുഴയ മതി. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണ. വരുന്നില്ലേ? വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, മിക്സ് ചെയ്ത് കൊടുക്കുമ്പം നല്ല കറുത്ത കളറ് കിട്ടും കണ്ടോ. അപ്പം നമുക്ക് ഈ ബദാമിന് ഒരു എണ്ണമയം ഉണ്ടല്ലോ ശരിക്കും. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു ശകലം വെളിച്ചെണ്ണയും ശകലം ആവണക്കെണ്ണയും കൂടെ ഒഴിച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുക കണ്ടോ. ഇതുപോലെ ഞാൻ ഈ പ്ലേറ്റിലെടുത്ത് നിങ്ങൾക്ക് ശരിക്കും കാണാൻ വേണ്ടിയിട്ടല്ല, ഞാൻ ബൗളിലേ എടുക്കത്തുള്ളായിരുന്നു. ഇത് മിക്സ് ചെയ്തു. ഇനി ഈ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നമ്മളൊരു അരമണിക്കൂർ നേരം ഒന്ന് അടച്ചു വെക്കാം നമുക്ക് കേട്ടോ. അരമണിക്കൂർ നേരം ഇവിടെ ഇരിക്കട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അരമണിക്കൂർ കഴിയട്ടെ കേട്ടോ, ആയിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഇതാ പാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട് കണ്ടോ. ഇതുണ്ടോ, ഇത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുരികം എങ്ങനെ ഇങ്ങനെ കൊറത്തിരുണ്ട് കാടുപോലെ വളരും എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇത് നമ്മൾ അങ്ങനെ നല്ല പുരികം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ പാർലറിലൊക്കെ പോയിട്ട് ത്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഇരിക്കത്തുള്ളൂ. അതായത് ഈ ചെറിയ അധികം രോമം ഇല്ലാത്ത പുരികമൊക്കെ ആണെങ്കിൽ പുരികം എടുത്തു കഴിയുമ്പം പിന്നെ എടുക്കാനൊന്നും ഇല്ല. അതായത് ഇതാ എൻ്റെ പുരികമൊക്കെ അങ്ങനത്തെ പുരിക, ചെറിയ പുരിക കണ്ടോ, അധികം രോമങ്ങളൊന്നും ഇല്ലാത്ത ചെറിയ പുരിക. ചിലവരുടെ പുരികം നിങ്ങൾ കണ്ടിട്ടില്ലേ, നല്ല കറുത്ത് നല്ല വീതിയുള്ള പുരികമായിട്ടിരിക്കും, നല്ല രോമമായിരിക്കും ആ പുരികത്തിൽ. അപ്പം അങ്ങനെയുള്ള പുരികം കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഒരു ബഡ്സ് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു ബഡ്സ് എടുത്തോണ്ട് ഇപ്പം വരാം. ഇതാ ഒരു ബഡ്സ് എടുത്തു. ഇട്ട് ബഡ്സ് ഇതിലേക്കൊന്ന് പതുക്കെ ഇതാ ഇതുപോലൊന്ന് ആക്കി കൊടുക്കുക, മുക്കി കൊടുക്കുക. കണ്ടല്ലോ, മുക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ പുരികത്തേൽ ഇതൊന്ന് ഞാൻ ഈ കണ്ണാടി കൊണ്ട് വരയ്ക്കാൻ എനിക്ക് ഇതിനകത്ത് നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പം എന്താ ഇതേപോലെ ഇതേപോലെ പുരികം ഒന്ന് ഇതുപോലെ വരച്ചു കൊടുക്കുക. കണ്ടോ? ഇനി ഇപ്പുറത്തെ പുരികവും ഒന്ന് ഇതുപോലെ വരച്ചു കൊടുക്കുക. കണ്ടോ? നമ്മൾ ഇവിടം തൊട്ട് അങ്ങ് എഴുതി കൊടുക്കുക. അത് ഇവിടം തൊട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക. ഇതിങ്ങനെ എഴുതി കൊടുക്കുമ്പം ഒരു ലെവലിലൊക്കെ വരച്ചു കൊടുക്കണം. അല്ലാണ്ട് ചുമ്മാ ഇങ്ങനെ കരിമാക്കാനെ പോലെ ചട്ടിക്കകത്ത് തലയിട്ട പോലെ വരച്ചങ്ങ് വെക്കരുത്. അങ്ങനെ വരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീതി കൂടുമ്പോൾ അവിടെ എല്ലാം ഇങ്ങനെ രോമം വളരും. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഒരു ബഡ്സ് എടുത്തിട്ട് നമുക്ക് നമ്മുടെ പുരികത്തിന് ഒരു ഏകദേശം വീതി അറിയാലോ, അതുപോലെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പൊ ദാ ഇതുണ്ട്, ഇപ്പൊ ഞാൻ ചെയ്ത് കൊടുത്തിരിക്കുന്നുണ്ട്, അതുപോലെ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചെയ്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇത് ചെയ്യേണ്ട എപ്പോഴാണെന്നറിയാവോ? വൈകിട്ട് നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മേലൊക്കെ കഴുകിയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇരിക്കുമല്ലോ, ആ സമയത്ത് കിടക്കുന്നതിന് മുന്നേ നമ്മളിത് പിരികത്തേൽ നമ്മളിങ്ങനെ ഞാൻ കാണിച്ചു തന്ന പോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരം വെളുത്ത് മാത്രമേ കഴുകി കളയാവുള്ളൂ കേട്ടോ. ഇപ്പൊ രാത്രിയിൽ ഒരു രാത്രി മുഴുവൻ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക, ദിവസവും രാത്രിയിൽ ഇങ്ങനെ ചെയ്യുക. ഒരു മാസം ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടാൻ പോകുന്നത്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത റിസൾട്ടാണ്. അപ്പൊ ഇത് ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എല്ലാം നല്ല സാധനങ്ങളാണ്. ബദാം അല്ലെ, ബദാം നല്ല സാധനമാണ്. അപ്പം ബദാം നമ്മളിങ്ങനെ വറുത്തിട്ട് ചതയ്ക്കുമ്പോൾ തന്നെ അതിനകത്തുനിന്ന് എണ്ണ ഇങ്ങനെ ചെറിയ രീതിയിൽ എണ്ണ വരുന്നത് കാണാം. അപ്പം ആ അതിൻ്റെ ആ എണ്ണയാണ് ഈ പുരിയം വളരാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സാധനം. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് വെളിച്ചെണ്ണയും ബദാം ഓയിലും കൂടെ, ബദാം അല്ലല്ലോ ആവണക്കെണ്ണയും കൂടെ ചേർക്കുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ബദാം ഓയിൽ വേണമെങ്കിലും ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. പക്ഷെ എൻ്റെ ഈ ബദാം ഓയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തില്ല. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇത്രയും മാത്രം മതി. നമുക്ക് ഒരു മാസത്തിനകം നമ്മുടെ പിരികം നല്ല കട്ട കറുപ്പായിട്ടും നല്ല കറുത്ത ഇരുണ്ട് രോമങ്ങളായിട്ടും പുരികം വരും. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഈ പുരികം നമുക്ക് ത്രെഡ് ചെയ്യാനായിട്ടും പറ്റും. നല്ല ഭംഗിയായിരിക്കും അല്ലേ?
അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറായിട്ടോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.